ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം ഞാൻ ഇന്നലെ മഞ്ചേരിയിൽ നിന്ന് വന്ന വരവും പിന്നെ അതിനോടനുബന്ധിച്ച കാര്യങ്ങളുമൊക്കെ ആട്ടോ. വരുന്ന വഴിക്ക് കുറച്ച് മീനൊക്കെ മേടിച്ചാണ് തിരിച്ചു വരവ്. അപ്പോൾ ഇത് അരീക്കോട് ടു കൂടരഞ്ഞി വഴിമധ്യയുള്ള കാഴ്ചകളാണ്.
ഏതാ? പുലിമുരുകൻ. പുലിമുരുകനല്ല, കണ്ണനയ്യ.
ഏതാ പുലിമുരുകൻ?
കണ്ണനയില്ലേ അത്?
അപ്പോൾ പുലിമുരുകൻ എന്ന് പറഞ്ഞ മീനാട്ടോ ഈ കാണുന്നത്. എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ ഇതിൻ്റെ പേര്. എന്തായാലും ഞാനൊരു പുലിമുരുകനെ മേടിച്ചു. ഒരു പുലിമുരുകന് 50 രൂപ. അത് ഞാൻ വെറുതെ പൊരിക്കാൻ മേടിച്ചാ. പിന്നെ കുറച്ച് അയിലയും മേടിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് മീൻ മാർക്കറ്റിൽ നമ്മളെ പതിവ് ഇക്കാമാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ പുലിമുരുകനെന്നോ അവർ മീനോ ഓരോ പേരൊക്കെ ഇട്ടിരിക്കുക. വന്ന പാടെ കുറച്ച് ചായ കുടിച്ചു. അപ്പം ഇന്ന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറയാൻ വരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ കൂട്ടുകാരും എൻ്റെ ചങ്ക് ഫ്രണ്ട്സുകളാണ്. ഒരിക്കലും എന്നെ ചതിക്കുകയില്ല എന്നൊക്കെ എനിക്കറിയാം കേട്ടോ. പക്ഷേ കുറച്ച് ഫേക്ക് ഐഡികൾ എല്ലായിടത്തും ഉണ്ടല്ലോ അല്ലേ. അവരുടെ ഓരോ ആവശ്യാർത്ഥം നമ്മുടെ ചാനലിൽ വന്നിട്ട് നമ്മുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുക, ഇത് ഇങ്ങനത്തെയൊക്കെ ചതികളാട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ അത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ ഞാൻ സൈബർ സെല്ലിൽ കേസ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടാട്ടോ ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പം ഞാൻ കൂട്ടുകാരോട് എല്ലാ കാര്യവും എൻ്റെ വിഷമങ്ങളും എൻ്റെ പ്രതിസന്ധികളും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. എപ്പോഴും ഞാൻ നല്ല വശം മാത്രം ചിന്തിച്ച് നല്ലൊരു വ്യക്തിയായിട്ട് നല്ലപോലെ ജീവിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പിന്നെ എല്ലാവരെയും വിശ്വസിക്കും, കണ്ണടച്ച് വിശ്വസിക്കും. പക്ഷെ നമുക്ക് ആ വിശ്വാസത്തിൽ എപ്പോഴും ചതി പറ്റുക, എപ്പോഴും അത് എൻ്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാട്ടോ. പിന്നെ വെറുതെ വിടാൻ പറ്റുന്ന കാര്യങ്ങളെ ഞാൻ വെറുതെ വിടാറുള്ളൂ കേട്ടോ. കുറേ നമ്മൾ ക്ഷമിക്കും, ക്ഷമയുടെ പരമാവധി അതിലപ്പുറമായി കഴിയുമ്പോൾ പിന്നെ ഞാൻ ക്ഷമിക്കില്ല കേട്ടോ. അങ്ങനെയൊരു സ്വഭാവം കൂടി എനിക്കുണ്ട്. ഞാൻ എന്താന്നാ പറയുന്നത്, അതിനൊന്നും പറയാൻ വാക്കുകളില്ല. ഭൂമിയോളം ക്ഷമിക്കും, ഭൂമിയോളം താഴും, എല്ലാവരുടെ മുന്നിലും താഴും. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിടിച്ചാൽ കിട്ടിയല്ലോ കേട്ടോ. അപ്പം ഞാനിത് നിയമപരമായിട്ട് തന്നെ പോവും. ഇനി നമുക്ക് ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ. അപ്പം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പം കഞ്ഞിയാട്ടോ അടുപ്പത്തിട്ടേക്കുന്നത്. പിന്നെ മീൻ വെട്ടിമുറിച്ചാണ് മേടിച്ചേക്കുന്നത്. മോനോർത്ത് കാണും ഇത്രയും ദൂരെ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ. ഇനിയും കഞ്ഞിയുടെ കാര്യം നോക്കണ്ട, ഇനി മീനിൻ്റെ കാര്യം നോക്കിയാൽ മതി. വെട്ടിമുറിച്ച് മേടിച്ചതാണെങ്കിലും നമ്മൾ ഒന്നും കൂടി വെട്ടണം, ഉപ്പിട്ട് തേക്കണം ഒക്കെ. അപ്പം പിന്നെ നമ്മൾ വെട്ടുന്നതിന് തുല്യമാട്ടോ. പിന്നെ അധികം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഒന്നുകൂടി എനിക്ക് തോന്നുന്നത് നമ്മൾ വെട്ടാതെ മേടിക്കുന്നതായിരിക്കും ഒന്നുകൂടി ബെറ്റർ എന്ന് കേട്ടോ. ഇതിപ്പോൾ രണ്ടാം പണി വീണ്ടും എടുക്കണം. അപ്പം പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെയൊന്ന് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ കയ്യെ മീൻ തൊടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ വന്നു കഴിയുമ്പോൾ പിന്നെയും നമ്മളിത് അരിയാനൊക്കെ നിൽക്കണ്ടേ. അപ്പോൾ എനിക്കിച്ചിരി വിശക്കാൻ തുടങ്ങി. ചായ മാത്രമല്ലേ കുടിച്ചുള്ളൂ. 2-3 മണി കടലയും കഴിച്ചായിരുന്നു കേട്ടോ, നിലക്കടല അവിടുന്ന് ഞാൻ വരുന്ന വഴിക്ക് മേടിച്ചോണ്ട് വന്നു. അത് ഞാനും മോനോട് കഴിച്ചു കേട്ടോ. പിന്നെ അത്യാവശ്യം വിശന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും ഒരു ഓറഞ്ചൊക്കെ കഴിക്കാമെന്ന്. അങ്ങനെ ആ ഓറഞ്ചൊക്കെ കഴിച്ചു. പിന്നെ ഇതാ ഉള്ളി, എനിക്ക് കാലിന് നല്ല വേദനയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു ഇവിടെ ഇരുന്നങ്ങ് ഉള്ളി തോല് പൊളിക്കുക, എല്ലാം ഒന്ന് ഒരുക്കി ഇവിടെ ഇരുന്ന് ചെയ്യാമെന്ന് കേട്ടോ. അപ്പം എല്ലാ ജോലികളും ഇന്ന് ഞാൻ ഇച്ചിരി സാവധാനത്തിലൊക്കെ തന്നെയാണ്. മോൻ എന്നോട് പറഞ്ഞു, അമ്മ പയ്യെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. എല്ലാം പയ്യെ പയ്യെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഫുഡായാൽ മതി എന്ന് പറഞ്ഞു. അപ്പം നോക്കി നമ്മളെ കാത്ത്, പക്ഷേ അതിൻ്റെ വയറ് നല്ലോണം ഒട്ടിയിരുന്നു കേട്ടോ. ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആരും അതിന് ഫുഡൊന്നും കൊടുത്തിട്ടില്ല. അപ്പം അത് നല്ലോണം ക്ഷീണിതനായ കേട്ടോ കിടക്കുന്നത്. എന്തായാലും മീൻ വെട്ടുമ്പോൾ കൊടുക്കാൻ അതിനുള്ളതൊക്കെ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചാട്ടോ ഞാനിരിക്കുന്നത്. പക്ഷേ ഞാൻ ഇതുവരെയും ഈ ഉള്ളിയൊക്കെ പൊളിച്ച് ഞാൻ ഇതുവരെയും കാണാതെ കണ്ടപ്പോൾ അവൻ ഏറ്റുപോയി കേട്ടോ അവൻ്റെ വഴിക്ക്. ഞാൻ വന്നപ്പോഴത്തേക്കും പിന്നെ കാണാനില്ല. അല്ലെങ്കിൽ ഞാൻ മീൻ വെട്ടുമ്പോൾ എപ്പോഴും എൻ്റെ പരിസരത്തൂടി ഉണ്ടാകുന്ന കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ അതൊക്കെ അവിടെ ഒഴിച്ചും ഇട്ടൊക്കെ വെക്കും, പിന്നെ വന്ന് കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ ഇതാ ചെറിയുള്ളി വെളുത്തുള്ളി, ഇതാ എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള പണി കേട്ടോ. എനിക്ക് ഈ വെളുത്തുള്ളിയുടെ തോല് കളയലാണ് ഭയങ്കര. അത് ഞാൻ കടയിൽ കയറി ഞാൻ തന്നെയാട്ടോ തിരഞ്ഞെടുക്കുന്ന വെളുത്തുള്ളി. ഇപ്പം ഞാൻ പറയും ഞാൻ എടുത്തോളാന്ന് പറയും. സപ്ലൈകോയിലൊക്കെ ചെന്നിട്ടും എവിടെ ചെന്നാലും വെജിറ്റബിൾ മാർക്കറ്റിൽ ചെന്നാലും ഒക്കെ സാധനങ്ങൾ ഞാൻ തന്നെ തിരഞ്ഞെടുക്കും കേട്ടോ. എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ തിരഞ്ഞെടുക്കും. ചെറിയുള്ളിയാണേലും വെളുത്തുള്ളിയാണേലും വലിപ്പമുള്ളത് മാത്രം ഞാൻ സെലക്ട് ചെയ്യുള്ളൂ കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതൊന്നും ഒരുക്കിയിരിക്കാനുള്ള സമയമില്ല, അതിനുള്ള ക്ഷമയില്ല. എനിക്ക് വേഗം ഒരുക്കി തീർക്കണം കേട്ടോ. പിന്നെ എടുക്കുന്ന കാര്യങ്ങളൊക്കെ ക്ലീനായിരിക്കണം, വൃത്തിയായിരിക്കണം എന്നും എനിക്ക് ഇനി കടയിൽ നിന്ന് മേടിക്കുന്ന സാധനങ്ങളാണേലും അത്യാവശ്യം നല്ലതായിരിക്കണം എന്നും എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കടയിൽ നല്ല നല്ല എന്ത് സാധനമാണേലും നല്ലത് തന്നെയാണ് ഞാൻ മേടിക്കുന്നത് കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്നത് ഇത്തിരി മോശമായതും കേടായതൊന്നും വീട്ടിൽ കൊണ്ടുവരുന്നത്. ഇപ്പോൾ കുട്ടികളാണേലും മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സാധനത്തിന് ഓർഡർ ചെയ്യും, മൊബൈലിലേക്ക് നോക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കും. കിട്ടുന്നത് കടക്കാരെടുത്ത് കൊടുത്തിങ്ങോട്ട് പോരും കേട്ടോ. അപ്പം ഞാൻ പറയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ പോയാട്ടോ അതുകൊണ്ട് മേടിക്കുന്നത്. ഞാൻ പറയും നിങ്ങൾ മേടിക്കണ്ടേ, ഞാൻ മേടിച്ചോളാം എന്ന് പറയും. അല്ലെങ്കിൽ അവർ മേടിക്കാൻ ഇനി അത്യാവശ്യം എന്തെങ്കിലും ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ കുറച്ചേ പറയുള്ളൂ കേട്ടോ. ഞാൻ തന്നെയാണ് മാർക്കറ്റിൽ പോകുന്നതും മേടിക്കുന്നതൊക്കെ. എനിക്ക് മേടിച്ചാലേ എനിക്ക് സാധനങ്ങൾ എൻ്റെ ഇഷ്ടത്തിനാവുള്ളൂ കേട്ടോ. അത് ഹസ്ബൻഡ് ഇവിടെ ഇല്ലാഞ്ഞപ്പം പുറത്ത് പോയി അങ്ങനെ ഒരു ശീലമായി. അതുകൊണ്ട് എനിക്കൊരു മടിയില്ല മാർക്കറ്റിൽ പോകാനോ സാധനം മേടിക്കാനൊന്നും ഒരു മടിയില്ല കേട്ടോ. അതിന് നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ ചെന്നും എന്തും മേടിക്കാം, നമുക്ക് എവിടെ ജീവിക്കാം, എവിടെയും പോകാം, ഏത് സമയത്തും. എനിക്കങ്ങനെ ഒന്നിനോടും ഒരു പേടി അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷെ പേടിക്കേണ്ടതായ കാര്യങ്ങൾ ഇപ്പോഴിപ്പോൾ എന്നെ അറ്റാക്ക് ചെയ്യുന്നത്, പക്ഷെ ഞാനതിൽ വലിയ ഇതൊന്നും കൊടുക്കൂല കേട്ടോ. ഞാൻ കുറേയൊക്കെ ഞാൻ അത് അങ്ങനെ അങ്ങ് പോകും. ചെയ്യുന്നവർ എന്തായാലും അതിൻ്റെ അനന്തരഫലം അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. അത്രയൊരു വിശ്വാസമുണ്ട്. ആരെന്ത് ചെയ്ത് കഴിഞ്ഞാലും തിരിഞ്ഞ് അവരിലേക്ക് തന്നെ അത് പ്രതിഫലിക്കും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഈ പച്ചമുളക് പറിക്കുകയാണ്. പച്ചമുളക് അപ്പം കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നിരുന്ന ചേമ്പ് വരിക്കനെ ഞാൻ പറിച്ചു കേട്ടോ. കുറേ വിത്ത് കിട്ടി. വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ചേമ്പും പറിച്ച് കപ്പയും പറിച്ച് ഞാൻ മഞ്ചേരിക്ക് പോയത് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് അത് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ചെന്നിട്ട് ഉണ്ടാക്കാനൊന്നും നേരം കിട്ടിയില്ല. ഞാൻ പോയത്
ഉച്ചയോടടുത്തായിരുന്നു കേട്ടോ സമയം.
കുറച്ച് സ്ഥലങ്ങളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്ന് സമയം പോയി. ഞാനും മോനൂടിയായിരുന്നു ഇവിടുന്ന് പോയത്. സമയം പോയി. അതുകൊണ്ട് ഞാൻ ലേറ്റായിട്ടാണ് വീട്ടിൽ ചെന്നത്. അതുകൊണ്ട് അന്ന് ചെന്ന് ചേമ്പ് പുഴുങ്ങാൻ നേരം കിട്ടിയില്ല. പിറ്റേ ദിവസം രാവിലെ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു. കഴിക്കാനോ ഉണ്ടാക്കുന്ന ഒന്നും വീഡിയോ എടുക്കാനോ കഴിക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഇനിയും പിന്നീടൊരിക്കലാവാം അമ്മയുടെ കൂടെ ഒത്ത് ഒരു ഫുഡ് ഉണ്ടാക്കലും ചേച്ചിയുടെ കൂടെയൊക്കെ കേട്ടോ. അങ്ങനെ ഇതാ മീൻ ഞാൻ പറഞ്ഞില്ലേ ഒന്നുകൂടി ഇനിയും ഇതെങ്ങനെയൊന്ന് വെട്ടി പിന്നെ ഒന്ന് ഉപ്പിട്ട് കൂടി ഒന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മീൻ വെട്ടൽ. അപ്പോൾ ഈ പുലിമുരുകൻ ഇവർ വെറുതെ പറയുന്ന കേട്ടോ, അതിൻ്റെ വാലയിൽ അത് കണ്ണനയിലയാട്ടോ. അപ്പോൾ അതിൻ്റെ വാലയിലെ മുള്ളും അതുമൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞു. അപ്പോൾ അധികം മീനൊന്നുമില്ല, നമ്മളെന്നും മീൻ മേടിക്കുന്നില്ലേ, അപ്പം നമ്മൾ വളരെ കുറച്ച് മീനേ മേടിക്കുള്ളൂ. ഇന്നും മീൻ കറി വയ്ക്കും, നാളെ മീൻ കറി വയ്ക്കും, എന്നും നമുക്ക് ആവശ്യത്തിനുള്ള മീനേ മേടിക്കാറുള്ളൂ. അത് വെച്ച് അധികം വെച്ചുകൊണ്ടിരിക്കലുമില്ല കേട്ടോ. ഞങ്ങൾ ഇത് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള 1-2 നേരത്തേക്കുള്ള മീനേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വേറെ കാര്യങ്ങളിലേക്ക് ഞാൻ വീണ്ടും ചിന്തിച്ചു പോകുക. അതാട്ടോ ഞാനൊന്ന് സ്റ്റോപ്പാക്കിയത്. എനിക്ക് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയണമെന്ന് തോന്നുന്നു കാര്യങ്ങൾ. എനിക്ക് പറയാഞ്ഞിട്ട് ഒരു സമാധാനമില്ല. പിന്നെ അങ്ങനെ പറയാൻ തന്നെയല്ല എനിക്ക് തോന്നുന്നത്, എനിക്ക് മനസ്സിൽ നിന്ന് എന്തൊക്കെയോ വെട്ടി തുറന്ന് വിളിച്ചു പറയണമെന്ന് സമൂഹത്തിനോട് തന്നെ പറയണമെന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയത്തില്ല, ഇപ്പം ഞാൻ പറയുന്നില്ലെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. അത് നിങ്ങളോട് പറയുന്നില്ല എന്നല്ല, നിങ്ങളോട് ഞാൻ പറയും. ഞാൻ ലൈവ് വരുന്നുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ പറയാൻ. അപ്പോൾ അത് കുറച്ച് നാളുകൾക്ക് ശേഷം ഉണ്ടാവുള്ളൂ കേട്ടോ, അപ്പോൾ പെട്ടെന്നൊന്നും ഉണ്ടാവില്ല. അപ്പം ഇതാ മീനൊക്കെ ഇവിടെ ഏകദേശം വെട്ടി തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി തയ്യാറാക്കിയിട്ടില്ല, അരിഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ. ഇനി ചെന്നിട്ട് ഗ്രേവി തയ്യാറാക്കണം. നമ്മുടെ പൂച്ചക്കുട്ടനെ കാണുന്നില്ല കേട്ടോ, അതിൻ്റെ ഒരു വിഷമമുണ്ട്. എവിടെ പോയിന്ന് ഞാൻ കുറേ നോക്കി, എവിടെയെങ്ങും കാണുന്നില്ല. പിന്നെ ഇതാ ഇനി അകത്തുനിന്ന് ഒന്ന് മീൻ കഴുകണം കേട്ടോ. പിന്നെ ഈ സോപ്പിട്ടൊന്ന് കൈയൊക്കെ കഴുകാൻ ഞാൻ വന്ന ഡ്രസ്സിൽ തന്നെയാട്ടോ. എന്തായാലും നമ്മൾ വന്ന് ഒന്ന് മേല് കഴുകി കയറണം. അപ്പം മീനൊക്കെ ഒന്ന് വെട്ടി അത്യാവശ്യം ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഡ്രസ്സ് അലക്കാൻ ഇറങ്ങുന്നുണ്ട് കേട്ടോ. മോൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ട്. അവൻ തലേ ദിവസം നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് കൊണ്ടുപോയ ഡ്രസ്സും അവിടെ ഇടാനൊക്കെ കൊണ്ടുപോയതൊക്കെയുണ്ട്. അപ്പോൾ അലക്കണം. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് അലക്ക് കുളിക്കുന്നില്ല, ഞാൻ രാവിലെ കുളിച്ചു കേട്ടോ. അപ്പം ഡ്രസ്സൊക്കെ അലക്കി കയറാമെന്ന് വിചാരിച്ചു. അലക്കുമ്പോൾ എന്തായാലും നനയില്ലേ. പിന്നെ ഇതാ ഈ മുളകും കൂടി അതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർത്തു കേട്ടോ. പിന്നെ കറിവേപ്പിലയും കരണം പൊട്ടി മുളക്, മറ്റേ അയലക്കത്തെ എൻ്റെ കൂട്ടുകാരി തന്ന മുളക് വേറെ ഫ്രിഡ്ജിലിരിപ്പുണ്ട് കേട്ടോ. അതിന് എരിവ് കൂടുതലായതുകൊണ്ടാട്ടോ ഞാനതവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയിലാട്ടോ മീൻ കറി വയ്ക്കുന്നത്. പിന്നെ കുറച്ച് കടുകിട്ട് കൊടുക്കണം. കടുക് അധികം ഇടുന്നില്ല, കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. ഇവിടെ കടുക് അധികം കാണുന്ന കറിക്ക് കാണുന്ന ഇഷ്ടമില്ല കേട്ടോ. പിന്നെ കറിവേപ്പില ഇട്ടു. ഇതും അധികം കാണുന്ന ഇഷ്ടമില്ല. അമ്മ ഈ കറിവേപ്പില മുഴുവൻ എപ്പോഴും ഇടുമോ എന്ന് ചോദിക്കും കേട്ടോ. പക്ഷെ കറിവേപ്പില എത്ര ഇട്ടാലും നല്ലതാണ്, കഴിക്കുന്നവർക്ക് നല്ല കേട്ടോ. കറിവേപ്പില പുറത്ത് കളയാതെ കുറച്ചൊക്കെ ഇങ്ങനെ, അതുകൊണ്ട് ഞാൻ ഈ എണ്ണയിലേക്ക് ഇടുന്നത് കേട്ടോ. ഞാനിങ്ങനെ എണ്ണയിലിട്ട് മൂപ്പിച്ച് ആദ്യം കറി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനൊരു നല്ലൊരു ഇത് വരുമല്ലോ, അത് നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ കറിവേപ്പില പച്ചക്ക് ഇടുന്നതിലും നല്ലത് ഇങ്ങനെ നല്ലോണം എണ്ണയിലിട്ട് ഇതിനൊരു എന്തൊരു ചില്ലി പോലെ ആക്കണം. അപ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും, പൊരിക്കുന്നതിലൊക്കെ ആണെങ്കിലും കേട്ടോ. പിന്നെ ചെറിയുള്ളി ഇട്ടു, ജിഞ്ചർ ഗാർലിക്കൊക്കെ ചേർത്ത് ഇന്നത്തെ കറിയിൽ ഉപ്പ് ഇട്ടു കേട്ടോ. ഞാൻ ചേർക്കുന്നത് തേങ്ങാപ്പാൽ ചേർത്ത് ഒരു കറിയാണെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അതിന് തേങ്ങയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ പൊരിക്കാനൊരു 3-4 കഷ്ണം പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി ഇടുന്നില്ല കേട്ടോ, മുളക് പൊടി കൊണ്ട് മാത്രം. എനിക്ക് മുളകേഷ്യോ അല്ലാണ്ട് മുളേഷ്യോ അങ്ങനെയൊക്കെ ആരോ പറയും കേട്ടോ. എനിക്ക് അതാട്ടോ ഇഷ്ടം മുളകിട്ട് വയ്ക്കുന്നത്. മല്ലി ഇടുന്നതിനോട് വലിയ താല്പര്യമില്ല, പക്ഷേ എനിക്ക് എപ്പോഴും മീൻ മുളകിട്ടതാണ് ഇഷ്ടം. അങ്ങനെ ഇതാ ആ അരച്ച മിക്സി തന്നെ വെള്ളം എടുത്ത് ഞാൻ വെച്ചിരുന്നു. വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയത്തില്ല, അത് ഞാനിങ്ങനെ എടുത്ത് വെക്കും കേട്ടോ അന്നേരം തന്നെ ഇതിലേക്ക് ഒഴിക്കാൻ. പിന്നെ ഇത് കൊടംപുളി എന്നും ഈ മീൻകറി ബോറടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. പിന്നെ എൻ്റെ ഡേ ഇൻ my ലൈഫിൽ മീൻകറി ഇല്ലാത്ത ദിവസങ്ങളുണ്ടായില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ മോൻ മീൻ മാത്രം കൂട്ടിയേ ചോറുണ്ണുള്ളൂ കേട്ടോ. അവന് മീൻകറി മതി, അല്ലെങ്കിൽ ചിക്കൻ അങ്ങനെയൊക്കെ മതി. അത് ഉണ്ടെങ്കിൽ അവർക്ക് ചോറ് ഇഷ്ടമുള്ളൂ കഴിക്കാൻ. അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ ബിരിയാണി നെയ്ച്ചോറ് അങ്ങനെയുള്ളതൊന്നും ഇഷ്ടമില്ല. ചോറും കറികളും തന്നെയാണ് ഇഷ്ടം. പക്ഷെ ചോറിന് മീൻകറി വേണം. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞില്ലേ പുലിമുരുകനെ പൊരിക്കാമെന്നും അയല കറി വയ്ക്കാമെന്നും വിചാരിച്ചു കേട്ടോ. എൻ്റെ ദൈവമേ, ഇത് കണ്ണനയലയാണ്, ഇത് ആരാണോ ഇതിന് പുലിമുരുകൻ? അവിടെ വന്ന ഒരാളാട്ടോ പറഞ്ഞത് പുലിമുരുകനുണ്ടോ, ഇത് പുലിമുരുകനാന്നൊക്കെ പറഞ്ഞത്. അത് കേട്ടാട്ടോ ഞാൻ പറയുന്നത്. നിങ്ങളാരും ഇത് വിശ്വസിച്ചേക്കല്ല കേട്ടോ, ഞാൻ വെറുതെ കേൾക്കുന്നത് ആട്ടോ. അതൊക്കെ കേട്ട് അവിടെ പറയുന്നത് കേട്ടതാട്ടോ. ഇനി ഇതിന് പുറമേ എന്തെങ്കിലും ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ നല്ലോണം വെട്ടി തിളച്ച് വരുന്നതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടാം. അപ്പോൾ എന്നും ഒരേ തരത്തിലായ വെറൈറ്റി കറികൾ വേണ്ട. ഞാൻ എന്നും ഈ മുളക് വെള്ളം തന്നെ ഞാൻ പറയും കേട്ടോ മോനോട്, ഈ മുളക് കൂടുതലും ചാറ് അവനാട്ടോ കൂട്ടുന്നത് മീൻകറിയുടെ, അവന് നല്ലോണം ചാറ് വേണം. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ തേങ്ങാപ്പാലൊക്കെ അങ്ങ് ഒഴിക്കും കേട്ടോ. വയറിന് അങ്ങനെ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വയറിനൊരു സുഖം കിട്ടിക്കോളൂലോ എന്നൊക്കെ വിചാരിച്ച്. അങ്ങനെ ഇതാ നമ്മുടെ സൂപ്പർ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ അവിടെ നിന്ന് മുതൽ ഇങ്ങ് തുടച്ചു ഗ്യാസൊക്കെ മുതൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ഇനി ഫുള്ള് തുടയ്ക്കണം കേട്ടോ. പിന്നെ പാത്രമൊക്കെ ഞാൻ പെറുക്കി വെച്ചിരുന്നു. പാത്രമൊക്കെ ഞാൻ തലേ ദിവസം കഴുകി വെച്ചിട്ട് എല്ലാ പണികളും തീർത്ത് വെച്ചിട്ടാട്ടോ പോയത്. അങ്ങനെ എല്ലാം ഒന്ന് കഴുകിയെടുത്ത് ഇവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇനിയും കുറച്ച് വേറെ ജോലികളൂടിയുണ്ട് കേട്ടോ. തുണി അലക്ക് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. മുറ്റം ഞാൻ തൂത്തില്ല കേട്ടോ. മുറ്റം ഇന്ന് തൂക്കുന്നില്ലെന്ന് വിചാരിച്ച് കുറച്ച് ഭാഗം മീൻ നന്നാക്കാൻ നേരം അവിടെ ഒന്ന് തൂത്തതേ ഉള്ളൂ. എന്തായാലും ഇന്ന് എനിക്ക് തൂക്കാൻ നേരമില്ല. മുറ്റത്തിനധികം കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ കോഴി ബബൊക്കെ തീറ്റയൊക്കെ കൊടുത്തു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കൂടി പോയി ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തൂടെയും ക്യാമറ കൊണ്ടുപോയില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അങ്ങനെ എല്ലായിടത്തും പറ്റുകയില്ലല്ലോ അല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ പറ്റി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ ഇത്തിരി ഉലുവാപ്പൊടിയും കൂടി ഉണ്ടെങ്കിൽ മുകളിൽ വിതറി കൊടുത്താൽ നല്ലതാണ്. പക്ഷേ ഉലുവാപ്പൊടി ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിലൊന്ന് വിതറി, അല്ലെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്താൽ ഈ സമയത്ത് നല്ലതാട്ടോ. കുറച്ച് മല്ലിച്ചപ്പ്. അങ്ങനെ ഇതാ പൊരിക്കാനുള്ള പൊരിക്കാനും വെച്ച്.
അപ്പോൾ ഈ സമയത്ത് ഞാൻ എൻ്റെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെന്നും എൻ്റെ കൂടെ ഉണ്ടാകണം കേട്ടോ. അപ്പം നിങ്ങൾ തരുന്ന ഒരു സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഒത്തിരി വിലമതിക്കാനാവാത്തതാണ്. നിങ്ങളെയും കൂടി എൻ്റെ മനസ്സിൽ ഒരു വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണെന്നറിയില്ല കുറേ ആൾക്കാർ എൻ്റെ ചുറ്റിനും കൂടിയേക്കുന്നത്. ദയവ് ചെയ്ത് ഇതിൽ നിന്നൊന്ന് ഒഴിഞ്ഞു പോയാൽ മതി, എൻ്റെ വീഡിയോസ് നിങ്ങളൊന്ന് കാണാതിരുന്നാൽ മാത്രം മതിയെന്ന് ഞാൻ അവരോട് പറയുന്നത് കേട്ടോ. എനിക്ക് താല്പര്യമില്ല, എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എൻ്റെ വീഡിയോ കണ്ടാൽ മതി, അവർ തരുന്ന സപ്പോർട്ടും സ്നേഹവും മാത്രം മതി എനിക്ക്. അല്ലാതെ ഇതൊക്കെ ഒന്ന് കാണാതെ പോയേക്കണേ എൻ്റെ വീഡിയോ. ഇന്ന് തന്നെ നിങ്ങൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ തുണിയൊക്കെ ഇതാ അലക്കി. ഞാനിപ്പോൾ ഈ തുടർച്ചയായിട്ട് കുറച്ച് വീഡിയോസ് ഇടുന്നതിനും കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോണസ് കാരണമാണ്. ബോണസിൽ വാച്ച് അവർ കൂടി വരണമായിരുന്നു, പക്ഷേ എൻ്റെ വാച്ച് അവർ കുത്തനെ കുറഞ്ഞു പോയി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ തുടർച്ചയായിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ വാച്ച് അവർ ഒന്ന് കൂടി വരണം, അതിനുകൂടി കൂട്ടുകാരെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വീഡിയോ കാണുകയും കൂടി ചെയ്യണേ. അപ്പോൾ ഇന്ന് അയലക്കംകാരൊക്കെ നേരത്തെ തുണി അലക്കി. എനിക്കിപ്പോൾ സമയം നട്ടുച്ചയായിട്ടോ. ഇനിയും തുണി അലക്കിയിട്ട് കഴിഞ്ഞാൽ ഉണങ്ങുമോയെന്നറിയില്ല. എപ്പോഴേലും ഉണങ്ങി കിട്ടുമ്പോൾ കിട്ടട്ടെ, ഇല്ലെങ്കിൽ എടുത്ത് അകത്തേക്ക് ഇടണം. പുറത്ത് നല്ല വെയിലാട്ടോ. പിന്നെ ഞാൻ മഞ്ചേരിയിൽ നിന്ന് കൊണ്ടുവന്ന പാവയ്ക്ക ഉണ്ടായിരുന്നു, അതൊന്ന് മെഴുക്ക് പുരട്ടിയായിട്ട് വെക്കണം. പിന്നെ നമ്മുടെ കോവലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ കോവയ്ക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ സാരി വ്ളോഗ് ചെയ്യുമോ, Q&A, അങ്ങനെ എന്നോട് ഒരുപാട് കൂട്ടുകാർ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. നിങ്ങളായിട്ട് എൻജോയ് ചെയ്യാനും നിങ്ങളായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനുമാണ് എനിക്ക് ആഗ്രഹം കേട്ടോ. അപ്പം ഞാൻ വരുന്നുണ്ട്, താമസിക്കാതെ വരൂ കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങളും ചുറ്റിലും ഒക്കെ ഉണ്ട്. പിന്നെ ഞാനൊരു വീട്ടമ്മയും കൂടിയല്ലേ, പിന്നെ വീട്ടമ്മയുടെ റോളും എല്ലാം എനിക്ക് കൈകാര്യം ചെയ്യേണ്ട, എല്ലായിടത്തും ഒന്നും എനിക്ക് ഓടിയെത്താൻ പറ്റുന്നില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മോനെ നൈറ്റ് ഷിഫ്റ്റ് ഉള്ളപ്പം വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മുടെ കുടുംബത്തിലും കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് കുടുംബത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെയും കുറച്ച് വിഷമങ്ങളിലൂടെയാട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഏട്ടൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ല.
ഡാ, സമയം എത്രയായിന്ന്?
അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂടിയൊക്കെ കൂടിയാണ് കുടുംബം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് വന്നാലും
1:30യോ? ആ സമയമായിട്ടില്ല, 2 മണിയാവട്ടെ.
അപ്പം എനിക്ക് അങ്ങനെ ഷോർട്സ് ഒന്നും വലിയ അധികം ഉള്ള ഷോർട്സ് ഒന്നും ചെയ്യാനും മനസ്സ് വരുന്നില്ല കേട്ടോ.
അല്ല, 1:45 നിക്ക്, ഇച്ചിരി നേരം കൂടി.
അപ്പം പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ആ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ ഈ കാര്യത്തിൽ ഇങ്ങനെ ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് കൂടുന്നത്.
അപ്പോൾ കുറച്ച് പൊരിക്കാൻ മാത്രമേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. Thanks for watching. Thank you so much. Till then take care. Tata, bye bye, see you. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ.